ക്രിസ്തു തന്റെ മഹത്വത്തിൽ സർവ മനുഷ്യരെയും വിധിക്കുവാൻ വീണ്ടും വരും. അന്ത്യവിധിക്കായി മരിച്ചവർ ശരീരത്തോടെ ഉയർത്തെഴുന്നേൽക്കും. ഇത് നവംബർ മാസം. നവംബർ 1-ന് ക്രൈസ്തവർ സകല വിശുദ്ധരുടെയും തിരുനാൾ ആചരിക്കുന്നു. നവംബർ 2-ന് സകല മരിച്ചവരുടെയും ഓർമ്മ തിരുനാൾ. ഈ രണ്ട് ദിവസങ്ങളും അനശ്വര ജീവിതത്തെ പറ്റിയുള്ള നമ്മുടെ വിശ്വാസത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ആദ്യത്തേത് സഭ വിശുദ്ധരിലൂടെയാണ് ജീവിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ദിനം. രണ്ടാമത്തേത് സത്യത്തിലൂടെയും സ്നേഹത്തിലൂടെയും ജീവിച്ച് മരിച്ച് അന്ത്യവിധി നാളിൽ നിത്യജീവിതം കാത്തിരിക്കുന്ന സകല ആത്മാക്കളുടെയും ദിനം. ഈ രണ്ടു ദിനങ്ങളുടെയും പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് എട്ടാം ക്ലാസ്സുകാർ ഒരുക്കുന്ന ദൃശ്യാവിഷ്കാരം അവൻ വീണ്ടും വരും. ജീവിതത്തിലൂടെ ക്രിസ്തുവിനെ സാക്ഷ്യം നൽകി നിത്യസമ്മാനത്തിന് അർഹരായ വിശുദ്ധരെ നമുക്ക് പരിചയപ്പെടാം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി, ഫ്രാൻസിസ്കൻ സന്യാസ സഭകളുടെ സ്ഥാപകനും യേശുവിനെ ഏറ്റവും അടുത്ത് അനുകരിച്ച് രണ്ടാം ക്രിസ്തു എന്ന പേരിന് അർഹത നേടിയ വിശുദ്ധ ഫ്രാൻസിസ് അസീസി പ്രകൃതിയുടെ വിശുദ്ധൻ എന്നും അറിയപ്പെടുന്നു. വിശുദ്ധ മരിയ ഗൊരേത്തി, പാപത്തേക്കാൾ മരണം എന്ന വിശുദ്ധമായ ആശയം തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന വിശുദ്ധ. തന്റെ കന്യകാത്വം സംരക്ഷിക്കുന്നതിനായി 12-ാം വയസ്സിൽ കൊല്ലപ്പെട്ടുവെങ്കിലും മരിക്കുന്നതിന് മുമ്പ് തന്നെ ദ്രോഹിച്ച അലക്സാണ്ടർ എന്ന പാപിയോട് ക്ഷമിച്ചു. വിശുദ്ധ മരിയ ഗൊരേത്തിയിലൂടെ ലോകത്തിന്റെ ആനന്ദങ്ങൾക്കു വേണ്ടി നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തരുത് എന്ന സന്ദേശമാണ് നമുക്ക് ലഭിക്കുന്നത്.
വിശുദ്ധ ചാൾസ് ബൊറോമിയോ. മതബോധന അധ്യാപകരുടെ മധ്യസ്ഥനായ വിശുദ്ധ ചാൾസ് ബൊറോമിയോ മിലാൻ രൂപതയുടെ ബിഷപ്പായിരുന്നു. മതബോധനത്തിനായി അദ്ദേഹം തന്നെ മറ്റ് സന്യസ്തർക്കും അൽമായർക്കും മാതൃകയായി മുന്നോട്ടിറങ്ങി. അദ്ദേഹം തുടങ്ങിവച്ച പ്രവർത്തനങ്ങളാണ് വളർന്നു വികസിച്ച് ഇന്നത്തെ ഞായറാഴ്ച മതബോധന ക്ലാസുകളായി മാറിയത്. വിശുദ്ധ ഡൊമിനിക് സാവിയോ. അസാധാരണമായ ഭക്തിയും പുണ്യവും ജീവിതത്തിലുടനീളം പ്രകടിപ്പിച്ച 14 വയസ്സുള്ള ഒരു കൊച്ചു വിശുദ്ധനാണ് വിശുദ്ധ ഡൊമിനിക് സാവിയോ. വിശുദ്ധ ജോൺ ബോസ്കോയുടെ ശിഷ്യനായിരുന്നു അദ്ദേഹം. സാധാരണ ജീവിതത്തിലെ വീരപുണ്യങ്ങളുടെ പേരിൽ വിശുദ്ധ പദവിയിൽ എത്തിച്ചേർന്നു അദ്ദേഹം. വിശുദ്ധ മദർ തെരേസ. ദരിദ്രർക്കും രോഗികൾക്കും വേണ്ടി ജീവിതം സമർപ്പിക്കുകയും മിഷണറീസ് ഓഫ് ചാരിറ്റി സ്ഥാപിക്കുകയും ചെയ്തു. മറ്റുള്ളവരിൽ ഈശോയുടെ മുഖം ദർശിച്ച് അഗതികളുടെയും അനാഥരുടെയും അമ്മയായി മാറി വിശുദ്ധ മദർ തെരേസ. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. കേരള സാക്ഷരതയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്ന ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ CMI എന്ന സന്യാസ സഭ സ്ഥാപിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ, വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്നീ നിലകളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. 40 മണിക്കൂർ ആരാധന, രോഗികൾക്കും അഗതികൾക്കുമായുള്ള ഭവനം, ധ്യാനങ്ങൾ എന്നിങ്ങനെ ചാവറ പിതാവിൻ്റെ പ്രവർത്തനങ്ങൾ നീളുന്നു. വിശുദ്ധ അഗാഥ. വളരെ നല്ല ദൈവവിശ്വാസിയായിരുന്ന വിശുദ്ധ അഗാഥ ഡെസിയൻ പീഡനങ്ങളുടെ കാലത്ത് രക്തസാക്ഷിത്വം വരിച്ചു.
അഗ്നി, ഭൂകമ്പം, ശാരീരിക ക്ലേശങ്ങൾ എന്നിവയിൽ നിന്ന് വിശ്വാസികളെ സംരക്ഷിക്കുന്ന വിശുദ്ധയായി അവൾ കണക്കാക്കപ്പെടുന്നു. വിശുദ്ധ സിസിലി. ദേവാലയ ഗായകരുടെ മധ്യസ്ഥയാണ് വിശുദ്ധ സിസിലി. ക്രിസ്തുവിനെ അല്ലാതെ മറ്റാരെയും സ്വീകരിക്കുകയില്ല എന്ന് ദൈവത്തോട് വാഗ്ദാനം ചെയ്തതിനെ തുടർന്ന് സിസിലിയുടെ കാവൽ മാലാഖയുടെ സാന്നിധ്യം ദൈവം അവൾക്ക് അനുഭവവേദ്യമാക്കി. വിശുദ്ധ അൽഫോൺസ. സഹനത്തിന്റെ പുത്രി എന്നറിയപ്പെടുന്ന വിശുദ്ധ അൽഫോൺസ ഭാരതത്തിലെ പ്രഥമ വിശുദ്ധയാണ്. ക്ലാരസഭയിലെ അംഗമായ വിശുദ്ധ അൽഫോൺസ സഹനങ്ങൾ ഈശോയിലേക്ക് അടുക്കുവാനുള്ള കുറുക്കുവഴികളാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നു. വിശുദ്ധ കാർലോ അക്വിറ്റസ്. സൈബർ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന കാർലോ ഇന്റർനെറ്റിനെ സുവിശേഷ പ്രചരണത്തിനായി ഉപയോഗിച്ചു. ദൈവത്തിന്റെ ഇൻഫ്ലുവൻസർ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. വിശുദ്ധ ഫിലോമിന. കന്യകയും രക്തസാക്ഷിയുമായിരുന്ന 13-കാരിയായിരുന്നു വിശുദ്ധ ഫിലോമിന. റോമാ ചക്രവർത്തിയായ ഡയോക്ലീഷ്യന്റെ കാലത്ത് ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചു. വിശുദ്ധ ജോർജിയോ ഫെസാസ്തി. പർവതാരോഹകരുടെ രക്ഷാധികാരി എന്നറിയപ്പെടുന്ന ഇറ്റാലിയൻ യുവാവാണ് വിശുദ്ധ ജോർജിയോ ഫെസാസ്തി. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെ ദരിദ്രർക്ക് നൽകിയ സേവനത്തിലൂടെയും വിശ്വാസ ജീവിതത്തിൽ വളർന്ന അദ്ദേഹം ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ അംഗമായിരുന്നു. ദരിദ്രരായ ജനങ്ങൾക്ക് ഭക്ഷണവും മരുന്നും വിതരണം ചെയ്തുകൊണ്ട് വിശുദ്ധ വഴിയെ അദ്ദേഹം സഞ്ചരിച്ചു.
അപ്പോൾ വലിയ കാഹളത്തോടും ശക്തിയോടും മഹത്വത്തോടും കൂടെ മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ വരും. ആകാശത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാല് ദിക്കുകളിലേക്കും ദൂതന്മാരെ അയച്ച് കല്ലറകൾ തുറക്കും. ശരീരം ധരിച്ച് മരിച്ചവരെല്ലാം ജീവൻ പ്രാപിക്കും. നല്ലതോ ചീത്തയോ ആയ ഏത് നിഗൂഢ പ്രവൃത്തിയും ദൈവത്തിന്റെ നീതിപീഠത്തിന് മുൻപിൽ വെളിപ്പെടും. ഗ്രന്ഥങ്ങൾ തുറക്കപ്പെടും. ചെറിയവരും വലിയവരും ഒരുപോലെ യേശുക്രിസ്തുവിന്റെ സിംഹാസനത്തിന് മുൻപിൽ നിൽക്കേണ്ടി വരും. രോഗികളെ അവഗണിച്ച് സമൂഹത്തെ കൊള്ളയടിച്ച് ധനമോഹിയായ ഒരു ഡോക്ടർ. മനുഷ്യനിർമ്മിതമായ വിഗ്രഹങ്ങളെ ദൈവങ്ങളായി ആരാധിക്കുവാൻ ജനങ്ങളെ പ്രേരിപ്പിച്ച ഒരുവൻ. ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം പുഴുക്കൾ ചാകാത്തതും അഗ്നി ശമിക്കാത്തതുമായ നരകാഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെടും. ദൈവവചന ശ്രവണത്തിലൂടെ മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച ഒരുവൾ.
ദൈവവചനത്തിനു വേണ്ടി സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുത്തുവാൻ തയ്യാറായ ഒരു മനുഷ്യൻ. ശരീരത്തിലായിരിക്കുമ്പോൾ വചനമനുസരിച്ച് ജീവിച്ചവരുടെ ശരീരങ്ങളെ മഹത്വമുള്ള സ്വർഗീയ ശരീരങ്ങളായി രൂപാന്തരപ്പെടുത്തി നിത്യകൂടാരങ്ങളിലേക്ക് എടുക്കപ്പെടുന്നു. ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർക്കെല്ലാം ദൈവത്തിന്റെ പറുദീസയിലേക്ക് പ്രവേശനം ലഭിക്കും. ഇനിമേൽ ദുഃഖമോ വേദനയോ കരച്ചിലോ മുറവിളിയോ ഉണ്ടാവുകയില്ല. ശത്രുതയോ കലഹമോ വിദ്വേഷമോ അവിടെയില്ല. സന്തോഷവും സമാധാനവും ആനന്ദവുമാണവിടെ. മരണത്തിൽ നിന്നും മനുഷ്യരെ ഉയിർപ്പിച്ച് നിത്യജീവൻ നൽകാൻ യേശു ക്രിസ്തു വീണ്ടും വരുമെന്ന യാഥാർത്ഥ്യം നിങ്ങൾ മറക്കരുതേ.